എല്ലാവരുടെയും ജീവിതത്തിൽ മനുഷ്യന്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ സ്വഭാവത്തിൽ നമ്മുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ കുടുംബത്തിലോ ഏതെങ്കിലും ഒരു വ്യക്തി നമ്മുടെ മുഖഭാവത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സൗണ്ടിൽ എന്തെങ്കിലും മാറ്റം കണ്ട് അവർ ചോദിക്കും നിങ്ങളോട്, നിനക്ക് എന്താണ് പ്രശ്നം, എന്താണ് കുഴപ്പം എന്ന് പറ എന്ന് പറയും. ചിലപ്പോൾ നമ്മൾ അത് ചിന്തിക്കാറില്ല, അവരെ കൊണ്ട് അത് മാറ്റിയെടുക്കാൻ കഴിയുമോ എന്ന്. പക്ഷേ നമ്മുടെ പ്രശ്നം എന്താണോ ആ പ്രശ്നത്തിന് ആ ഒരു വ്യക്തി നമ്മോട് സൊല്യൂഷൻ കാണിച്ചു തരും. ഇങ്ങനത്തെ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാവും. നമ്മൾ അറിയാതെ പറയാതെ നമ്മളെ സഹായിക്കുന്ന ആ വ്യക്തിയെ മുമ്പ് നമ്മൾ മൈൻഡ് ചെയ്തിട്ടുണ്ടാവില്ല. എനിക്കും പല പ്രശ്നങ്ങളും പല പ്രയാസങ്ങളും വരുമ്പോൾ എന്നോട് ഞാൻ എന്താണ് പ്രശ്നം, നിനക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ, നിന്റെ മുഖഭാവത്തിൽ അറിയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളെയും സഹായിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു ഫോൺ വിളി വിളിച്ചതായിരിക്കും. ആ വിളിക്കുമ്പോൾ നമ്മളുടെ സ്വരത്തിൽ മാറ്റം വന്നതുകൊണ്ട് അവർ ചിന്തിക്കും, എന്താണിപ്പോൾ അവന് എന്തോ പ്രോബ്ലം ഉണ്ടല്ലോ, അതൊന്ന് ചോദിച്ചു നോക്കാം, എന്നെ കൊണ്ട് അതിനൊരു പരിഹാരം കാണാൻ സാധിക്കുമെങ്കിൽ അത് ഞാൻ ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥരാണെന്ന് കരുതി, നമ്മളുടെ അത്രയും വലിയ പ്രശ്നം ആണെന്ന് കരുതി നമ്മൾ ആരോടും പറയാതെ ഒരു മുറിയിൽ അല്ലെങ്കിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ നമ്മൾക്ക് സഹായധനമായി അല്ലെ നമ്മൾക്കൊരു പ്രതീക്ഷയുമായി വരുന്ന ആ വ്യക്തിയെ നിങ്ങൾക്കുമുണ്ടാകും. എന്നാൽ ഇതിനു മുമ്പ് നമ്മൾ ആ ഒരു വ്യക്തിയെ നമ്മൾ ഉൾക്കൊള്ളാനോ കാണാനോ ചിലപ്പോൾ മറന്നിരിക്കും. പല ഫ്രണ്ട്സുകളും പല ആളുകളും നമ്മൾക്കുണ്ടെങ്കിലും നമ്മളുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുന്ന, ഞങ്ങളുടെ നമ്മളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി മുന്നേറുന്ന വ്യക്തികൾ ഒന്നോ രണ്ടോ പേര് മാത്രമായിരിക്കും. അവർ നിങ്ങളോടുള്ള സാമീപ്യം അല്ലെങ്കിൽ നമ്മൾക്കുള്ള അവരോടുള്ള സാമീപ്യം അവർ എപ്പോഴും അറിയാൻ, അല്ലെങ്കിൽ നമ്മൾക്കൊരു പ്രോബ്ലം വന്നാൽ അത് അവർക്കും വന്നത് തന്നെ എന്ന് കരുതി അതിനെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ് നമ്മളുടെ ഒരു വ്യക്തിയുടെ ഒരു വിജയത്തിന് അല്ലെങ്കിൽ പ്രയാസങ്ങളിലെ ആപത്ത് ഘട്ടത്തിൽ നമ്മളെ സഹായിക്കാൻ വരുന്നത്. ചിലപ്പോൾ ഫിനാൻഷ്യലി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും. ഒരു മനുഷ്യൻ പെട്ടെന്ന് തകർന്നു പോകുന്നത് ഒരു ഫിനാൻഷ്യലി എന്തെങ്കിലും പ്രോബ്ലം വരുമ്പോഴാണ്. കാരണം കുറച്ചാളുകൾക്ക് അല്ലെങ്കിൽ കുറച്ച് വ്യക്തികൾക്കോ ആർക്കെങ്കിലും പണമോ മറ്റോ കൊടുക്കാനുണ്ടാവും. ആ പണം കൊടുക്കുമ്പോൾ അവർക്ക് വാങ്ങുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവും ഇന്ന ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അവർ തിരിച്ചു ചോദിക്കും. ആ ചോദിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ അല്ലെങ്കിൽ നമ്മുടെ ആ സമയത്ത് നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടാവില്ല.
നമ്മൾ ചിന്തിക്കും എങ്ങനെ കൊടുക്കുമെന്ന്. ആ സമയത്തായിരിക്കും നമ്മൾ മുമ്പ് പറഞ്ഞ ആ വ്യക്തി നമ്മൾക്ക് വിളിച്ച് നമ്മളുടെ സുഖവിവരം ചോദിച്ച് നമ്മൾ ആ ഫിനാൻഷ്യലി പ്രോബ്ലത്തിൽ നിന്ന് നമ്മളെ കരകയറ്റുന്നത്. ഇങ്ങനത്തെ ആ ഫ്രണ്ട്സുകൾ നിങ്ങൾക്കുമുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. എല്ലാവർക്കും ഉണ്ടാവും. നിങ്ങളുടെ വിജയത്തിന്റെ അടിത്താണിയായി ഒരാള്, ഒരു വ്യക്തി, നല്ലൊരു മനുഷ്യൻ നിങ്ങൾക്കുണ്ടാവും. അവരെ കണ്ടെത്തി അവരെ നല്ല രീതിയിൽ അവർക്ക് സപ്പോർട്ട് നൽകി അവരുടെ പ്രയാസത്തിൽ നമ്മളും ഇടപഴകി അവർക്കൊരു പ്രയാസം വരുമ്പോൾ അത് നമ്മളെ കൊണ്ട് എങ്ങനെ സാധൂകരിക്കാൻ കഴിയുമെന്ന് പ്രയത്നിച്ച് അവർക്കും ഒരു ഹെൽപ്പ് മെന്റാലിറ്റി ആയിട്ട് നമ്മൾ ജീവിച്ചാൽ രണ്ടുപേരുടെ വിജയത്തിലും വിജ ജീവിതത്തിലും നല്ല ഹാപ്പി മൈൻഡോടെ ജീവിക്കാൻ സാധിക്കും.